Because we feel like you know dehydrated.
Ah, yeah, exactly.
They, they kept some juice, but it was like more more of sugar.
I asked them for a drink, but it's fine, they don't have it. I had water. Oh, നല്ല ഷുഗർ വരും.
നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിൽക്കാവോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാവോ? ഇവിടെ വരാം. ഈ ലൈ- ഇതിന്റെ ഫ്രണ്ടിൽ നല്ല അവിടെ നല്ല ലൈറ്റും
അവിടെ ഓ, എന്റെ മൈക്കൊക്കെ ഇരിക്കുകയാണ്.
ഞാൻ പിടിച്ചോ. ആ, ഒരു മിനിറ്റ്.
സാദരം ക്ഷണിക്കുന്നു. നമ്മളിവിടെ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ റിംഗ് എക്സ്ചേഞ്ച് സെറമണിക്കാണ് നമ്മളെല്ലാവരും ആ, എത്തിച്ചേർന്നിരിക്കുന്നത്. ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട്, ഇനി പുറകിലോ അല്ലെങ്കിൽ ദൂരത്തായിട്ട് മാറി ആരെങ്കിലും റിലേറ്റീവ്സ് നിൽപ്പുണ്ടെങ്കിൽ അവർ ഒന്ന് പ്ലീസ് ഉടൻ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. I humbly request all the relatives, friends of the bride and groom, bride to be and groom to be, to kindly assemble at this bay so that we could commence with the functions. Okay, അപ്പൊ എല്ലാവരുടെയും സാന്നിധ്യത്തോടു കൂടി മാത്രമേ നമ്മൾക്കിത് ചടങ്ങുകൾ തുടങ്ങാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ എല്ലാവരും ഈ ഒരു സൈഡിലേക്ക് വരണം. വരാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സഹായിക്കാം, സഹകരിക്കാം. ഓക്കെ, നമുക്ക് നല്ലൊരു ദിവസമാക്കി മാറ്റാം. It's very good. പക്ഷേ once the bride and groom and their family enters, I request everyone to kindly clear the center aisle and be on both the sides of the hall. Okay, അപ്പൊ രണ്ട് സൈഡിലേക്ക് മാറണം എന്നും കൂടി ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് അസംബിൾ ചെയ്യുക എത്രയും വേഗം, and we can start off with the ceremonies. All right, thank you so much. മാറ്റം ചടങ്ങാണ്. ഓക്കെ, രണ്ട് കുടുംബക്കാർ, ഇരു ഇരു കുടുംബക്കാരും, അതായത് ചെറുക്കൻ്റെയും പെണ്ണിന്റെയും കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും താലം മാറ്റും. പാരമ്പര്യമായി നമ്മളിത് ആചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ്. അപ്പൊ നമ്മളിത് ഇതാണ് ഇതോടുകൂടിയാണ് നമ്മൾ നമ്മുടെ പരിപാടികളിലേക്ക് കടക്കുന്നത്. സോ സനോജിന്റെ ഫാമിലി, അതായത് പ്രതിശ്രുത വരന്റെ കുടുംബക്കാരെയാണ് നമ്മളിപ്പം welcome ചെയ്യുന്നത്. അവർ സ്റ്റേജിലേക്ക് വരികയും അതോടൊപ്പം തന്നെ പ്രസ്തുത വധുവായ ഹരിതയുടെ ഫാമിലിയെ നമ്മളിവിടെ സ്റ്റേജിലേക്ക് welcome ചെയ്യാണ്. അപ്പൊ ഇവരുടെ ഇടയിലായിരിക്കും ഇവര് രണ്ടുപേരും, രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും താ- ആ, ഇറങ്ങി നിങ്ങൾക്ക് അതാത് സ്ഥാനങ്ങളിലേക്ക് ഇരിക്കാം. കാരണം നമ്മൾക്ക് പത്ത് തൊട്ട് പതിനൊന്ന് വരെയാണ് നമ്മളുടെ ശുഭമുഹൂർത്ത സമയം. അപ്പം ഈ ഒരു മുഹൂർത്തത്തിൽ തന്നെ ആണ് നമ്മൾക്ക് മോതിരം മാറ്റൽ ചടങ്ങും കൂടി നിർവഹിക്കേണ്ടത്. സോ അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുക. I request everyone to please step down.
എല്ലാവർക്കും അതാത് സ്ഥാനങ്ങൾ ലഭ്യമാണ്.